വിനോദസഞ്ചാര ഇടങ്ങൾ ഉൾപ്പെടെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വിവരങ്ങൾ ഇനി മുതൽ വെബ്സൈറ്റിൽ ലഭ്യമാകും. പഞ്ചായത്തിലെ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രാദേശിക വിപണി, പ്രാദേശിക സേവനങ്ങൾ, സർക്കാർ തല സേവനങ്ങൾ, താമസ സ്ഥലങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഗ്രാമപഞ്ചായത്ത് വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
കാലത്തിന്റെ മാറ്റത്തിനൊത്ത് പഞ്ചായത്ത് പരിധിയിലെ ആകെ വിവരങ്ങൾ വിരൽത്തുമ്പിൽ ഒതുക്കിയിരിക്കുകയാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത്. explorepallivasalgp.org എന്ന വെബ്സൈറ്റിലൂടെയാണ് ഒറ്റ ക്ലിക്കിലൂടെ വിവരങ്ങൾ ആവശ്യക്കാരിലേക്ക് എത്തുന്ന പുതിയ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വിനോദസഞ്ചാര ഇടങ്ങൾ ഉൾപ്പെടെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വിവരങ്ങൾ ഇനി മുതൽ വെബ്സൈറ്റിൽ ലഭിക്കും. വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയരായ ജനങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്രദമായ നിലയിലാണ് വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പറഞ്ഞു.
ഇതിനെ ടൂറിസം മേഖലയിൽ പരമാവധി പ്രയോജനപ്പെടുത്തുക. ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ള മുഴുവൻ വിവരങ്ങളും അവർക്ക് ലഭിക്കുക എന്നുള്ള ആശയത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വെബ്സൈറ്റ് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻസിൻ്റെ കൂടെ സഹായത്തോടു കൂടി, സ്റ്റുഡൻസാണ് അത് ക്രിയേറ്റ് ചെയ്തെല്ലാം തന്നെ. മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ശ്യാം എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് ആ വെബ്സൈറ്റ് അതിൻ്റെ മറ്റ് സാങ്കേതികമായ കാര്യങ്ങളെല്ലാം ചെയ്ത് അത് ലോഞ്ചിങ്ങിന് ലേക്ക് എത്തിച്ചത്. ഇതിനകത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കഴിയും. റിസോർട്ടുകൾ, ഹോം സ്റ്റേ, ഇതൊക്കെ തന്നെ അറിയാൻ വേണ്ടി കഴിയും. അവർക്ക് രജിസ്റ്റർ ചെയ്യാം. അവർക്ക്, ടൂറിസ്റ്റുകൾക്ക് അത് പെട്ടെന്ന് തന്നെ അവരുടെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാകും.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് വെബ്സൈറ്റ് തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. വെബ്സൈറ്റ് ലോഞ്ചിങ്ങിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎയും വെബ്സൈറ്റ് ലോഞ്ചിംഗ് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും നിർവഹിച്ചിരുന്നു. വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിനായി പഞ്ചായത്ത് വിവിധ പ്രവർത്തനങ്ങൾ നടത്തി പോരുന്നുണ്ട്. പുതിയ വെബ്സൈറ്റ് വിനോദസഞ്ചാര മേഖലയ്ക്കുൾപ്പെടെ കരുത്താകുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.